ശാന്തി പർവത്തിൽ ഭീഷ്മ പിതാമഹനോട് യുധിഷ്ഠിരനെ കൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിപ്പിക്കുന്നുണ്ട് വ്യാസഭഗവാൻ. ഗുരുക്കന്മാരുടെ ഒരു രീതിയാണ്, ഗുരു തന്നെ ഗുരുവും ഗുരു തന്നെ ശിഷ്യനുമാകും. ഏതുപോലെ എന്ന് പറഞ്ഞാൽ അർജുനനെ കൊണ്ട് ചോദ്യം ചോദിപ്പിക്കുകയും അർജുനന് വേണ്ടി ഉത്തരം പറയുകയും ചെയ്തത് കൃഷ്ണനാണെന്നതുപോലെ മഹാഭാരതം വ്യാസനാകുന്ന ഗുരുവിന്റെയും വ്യാസനാകുന്ന ശിഷ്യന്റെയും തമ്മിലുള്ള ഒരു സംവാദമാണ്. അതിൽ ഗുരുവായ വ്യാസന് യജ്ഞ രഹസ്യം ലോകത്തോട് വിളിച്ചു പറയണം. അതിന് പലമാതിരിയുള്ള ചോദ്യങ്ങൾ ശിഷ്യനായ വ്യാസനെ കൊണ്ട് ചോദിപ്പിക്കുന്നുണ്ട്. ശിഷ്യനായ വ്യാസന്മാർ അർജുനാവാം, യുധിഷ്ഠിരനാവാം, പല പേരുകൾ പലരാവാം പലരാവാം, യക്ഷനാവാം. അതിൽ ശാന്തിപർവത്തിൽ യുധിഷ്ഠിരൻ ചോദിക്കുന്നുണ്ട്, അല്ലയോ പിതാമഹ, സമസ്ത തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്താൽ യാതൊരു ഫലം ലഭിക്കുമോ? സമസ്ത ദേവതകളെയും ഉപാസിച്ചാൽ ഏതു ഫലം ലഭിക്കുമോ? സമസ്ത വ്രതങ്ങളും അനുഷ്ഠിച്ചാൽ ഏതൊരു ഫലം ലഭിക്കുമോ? ഇങ്ങനെയല്ല ഒരു പദ്ധതിയും അല്പജ്ഞാനിയായ എനിക്ക് വേണ്ടി പറഞ്ഞു തരാൻ അങ്ങയുടെ പക്കലുണ്ടോ? കാരണം എൻ്റെ ആയുസ് വളരെ ചെറുതാണ്. കാലത്തിന്റെ മഹാസംഖ്യകളിൽ തട്ടിച്ചു നോക്കുമ്പോൾ എൻ്റെ ആയുസ് വളരെ ചെറുതാണ്. ബ്രഹ്മദിനത്തെക്കുറിച്ച് തട്ടിച്ചു നോക്കുമ്പോൾ എനിക്ക് ആയുസ് തന്നെ ഇല്ല. ബ്രഹ്മദേവനാൽ ഉച്ചരിക്കപ്പെട്ട വേദവാണിയിൽ ഞാൻ എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടോ? അങ്ങ് മേധാവിയല്ല, അങ്ങ് പ്രാജ്ഞനാണ്, അങ്ങ് പ്രതിഭാശാലിയാണ്.
അങ്ങയുടെ പുത്രനായ പ്രപൗത്രനായ എന്നോടങ്ങ് ദയവ് കാണിക്കണം. അതിന് ഭീഷ്മ പിതാമഹൻ ഒരു മറുപടി പറയും. ഏതൊരിടത്താണോ അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് ദേവ മാതാവായ ദേവ ദേവനായ സമസ്ത ദേവതകളുടെയും മൂല ശക്തിയായ പരാശക്തിയായ ദേവിയായ ആ ജഗദംബയെ സങ്കൽപ്പിച്ച് അഗ്നികാര്യം നടക്കുന്നത് ഏതൊരു യജ്ഞശാലയിലാണോ അഗ്നി ദീപ്തമാക്കിക്കൊണ്ട് അതിലേക്ക് ഇദം നമമ എന്ന ഭാവനയോടുകൂടി യജ്ഞം നടക്കുന്നത്, ആ ഇടത്ത് ആ ഇടത്ത് ഈശ്വരന്റെ സമസ്ത വിഭൂതികളായ സമസ്ത ദേവതകളുടെയും സാന്നിധ്യം ഉണ്ടായിരിക്കും. ആ യാഗശാലയെ, ആ യജ്ഞശാലയെ ദർശിക്കുന്നത് ജന്മാന്തര പുണ്യമാണ്. ആ യജ്ഞശാലയിലെ ധൂപം സ്പർശിക്കുന്നത് പാപഹരമാണ്. ആ യാഗശാലയെ പ്രദക്ഷിണം വയ്ക്കുന്നത് പാപമോചകമാണ്. ജന്മങ്ങളെ ഛേദിച്ചു കളയുവാനുള്ള ശക്തിയോടുകൂടിയതാണ്. സമസ്ത തീർത്ഥങ്ങളിലും സ്നാനം ചെയ്താലുള്ള പുണ്യം, സമസ്ത വ്രതങ്ങളും കൈക്കൊണ്ടാലുള്ള പുണ്യം, ഇതെല്ലാം യജ്ഞവേദിയിലെ യജ്ഞാഗ്നിയെ കാണുകയോ അനുഭവിക്കുകയോ വിചാരം ചെയ്യുകയോ ചെയ്താൽ പോലും പ്രാപ്യമാണ്. യാഗശാലയെ കാണുകയോ ധൂപം അനുഭവിക്കുകയോ എന്തിന് വിചാരം ചെയ്താൽ പോലും പുണ്യമാണെങ്കിൽ കണ്ടാൽ, സ്പർശിച്ചാൽ, ഒന്ന് നമസ്കരിച്ചാൽ എന്താണ് ഫലമെന്നൊന്ന് ചിന്തിക്കൂ. ഇദം ന മമ എന്ന ഭാവനയോടുകൂടി നടത്തപ്പെടുന്ന യജ്ഞവേദികളുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. യജ്ഞം നിഷ്കാമമായുമുണ്ട്, സകാമമായുമുണ്ട്.
പ്രയോജനം മുൻനിർത്തി തന്നെയാണ് സകാമമായാലും നിഷ്കാമമായാലും ഒരു വ്യക്തി യജ്ഞത്തെ ചെയ്യുന്നത്. വിനാ പ്രയോജനം മന്ദോ അപിന പ്രവർത്തതേ എന്നൊരു പ്രമാണം. ഒരു പ്രയോജനമില്ലെങ്കിൽ ഇല്ലാത്തൊരു കാര്യത്തിന് മന്ദന്മാര് പോലും ഇറങ്ങി പുറപ്പെടില്ല എന്ന്. അപ്പൊ എന്തെങ്കിലും ഒരു പ്രയോജനം വേണ്ടേ? വേണം. ആ പ്രയോജനത്തെ കാമ്യമായി കാണേണ്ട കാര്യമില്ല. കാമ്യമായും കാണാം, നിഷ്കാമമായും കാണാം. ഇപ്പോ എവിടെ അഗ്നികാര്യം നടന്നാലും അവിടെയൊക്കെ ഈ പറഞ്ഞ പ്രയോജനം ഉണ്ടാവുമെന്ന് കരുതരുത്. അപ്പൊ അബദ്ധാവും, അബദ്ധാവും. ഉദാഹരണമായിട്ട് നല്ല ഗംഭീരമായിട്ടൊരു ഹോമകുണ്ടൊക്കെ ഉണ്ടാക്കി ആ, എന്താ വേണ്ടാത്തതൊക്കെ അതിൽ ഹോമിക്കുന്ന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. ഉം. ആ കൂനത്തറയിലെ സന്തോഷത്തിന്റെ കാലൊടിഞ്ഞു പോട്ടെ സ്വാഹ. ഏ ഫലൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ അയാൾ കാലൊടിയും വെറുതെ പോട്ടെ. അപ്പോ ആ യാഗവേദിയിൽ എല്ലാ ദേവതകളും ഉണ്ടാവും എന്ന് പറയാൻ വയ്യ. അതാ അർത്ഥത്തിലല്ല പറഞ്ഞത്. കാമ്യമല്ല, നിഷ്കാമമായുള്ള ഭാവനയോടുകൂടി അഗ്നയേ സ്വാഹ, ഇതം അഗ്നയേ ഇതം നമമ, ഇത് അഗ്നിയുടേതാണ്, ഇതെനിക്കുള്ളതല്ല. ഇതം ഗായത്രിയൈ സ്വാഹ, ഇതം ഗായത്രിയായ ഇതം നമമ, ഇത് ഗായത്രിക്കുള്ളതാണ്, എന്റേതല്ല. അപ്പൊ ഒരു സംശയം, ഈ നെയ്യ് പാലാ വാങ്ങിയത്? നെയ്യ് ഞാനാ വാങ്ങിയത്. വിറകാരുണ്ടാക്കിയത്? വിറക് ഞാൻ ഉണ്ടാക്കിയത്. ശാല ആരാണ്ടാക്കി? ശാല ഞാൻ ഉണ്ടാക്കിയത്. ഇഷ്ടികാരുണ്ടാക്കിയത്? ഇഷ്ടിക ഞാൻ ഉണ്ടാക്കിയത്. ചാണകാരം വഴുകി? ചാണകം ഞാനാ വഴുകിയത്. മന്ത്രം ആരാ ചൊല്ലിയത്? മന്ത്രം ഞാനാ ചൊല്ലിയത്. ഇതെല്ലാം ചെയ്തിട്ട് എന്താ പറയണത്? ഇത് ഗായത്രിയുടെയാണ്, ഇത് എൻ്റെ അല്ല, എൻ്റെ അല്ല. ശ്രദ്ധിക്കുക, എന്റേതല്ല, ഇതം ന മമ എന്ന് തുടങ്ങി, എന്റേതല്ല. ശ്രദ്ധിക്കുക, ആദ്യത്തെ ദിവസം പറഞ്ഞ കാര്യമാണ് ഈ അവസാനത്തെ ദിവസം പറയാനുള്ളത്. ഇത് എന്റേതല്ല, എൻ്റെ അല്ല, എനിക്കുള്ളതല്ല. അത് കഴിഞ്ഞ് എന്റേതല്ല, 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 അല്ല, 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 അല്ല എന്ന് പറഞ്ഞ് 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 മുന്നോട്ട് പോകുന്ന ഒരു സാധകൻ എൻ്റെ എന്ന ശബ്ദം പതുക്കെ അയാളിൽ നിന്ന് അസ്തമിക്കുകയും ഞാനല്ല, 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 ഞാനല്ല എന്ന ഒരു അവസ്ഥയെ പ്രാപിക്കുകയും ചെയ്തു. ആദ്യം എന്റേതല്ല, പിന്നെ പറഞ്ഞു ഞാനല്ല, ഞാനല്ല, ഞാനല്ല. ആ വഴിയിലൂടെ വീണ്ടും മുന്നോട്ട് പോകുന്ന ഒരു സാധകൻ അവസാനം പിന്നെ അദ്ദേഹത്തിന് വാക്കുകളില്ല. അഥവാ വാക്കുണ്ടെങ്കിൽ എന്തേ പറയൂ? ഞാനില്ല, ഞാനില്ല, ഞാനില്ല.
ഞാനില്ലെങ്കിൽ എന്തേയുള്ളൂ? ജ്ഞാനമേ ഉള്ളൂ. ഞാൻ എന്നതിൽ നിന്ന് ജ്ഞാനത്തിലേക്കുള്ള ചുവടിന് പറയുന്ന പേരാണ് യജ്ഞം. ഞാൻ, എന്റെ, എനിക്ക് എന്ന ത്രിപുടി മുടിച്ച് മുടിക്കുന്ന പ്രവൃത്തിയാണ് യജ്ഞം. ഞാൻ, എന്റെ, എനിക്ക് എന്ന ത്രിപുടി മുടിക്കുക, അതാണ് സ്വാഹ എന്ന് പറയണത്. സ്വാഹ, സ്വാഹ എന്നതിന് പല അർത്ഥങ്ങളുണ്ട്. സു ആഹ, സു നല്ലതുപോലെ, ആഹ ആഹ പറയപ്പെട്ടത്, ആഹ അതല്ല, നല്ലതുപോലെ പറയപ്പെട്ടത്, നല്ലതുപോലെ പറഞ്ഞു, ഇതി ആഹ ഇങ്ങനെ പറഞ്ഞു. സ്വാഹ എന്താ നല്ലതുപോലെ പറഞ്ഞത്? തത്സവിതൃവരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ എന്ന പ്രചോദയാൽ പറഞ്ഞു. ഇതിനേക്കാൾ നല്ലൊന്നും പറയാനില്ല, അതുകൊണ്ട് സ്വാഹ. ഈ ജീവിതത്തിൽ ഗായത്രിയേക്കാൾ നല്ല ഒന്നും എനിക്ക് പറയാനില്ല, അതുകൊണ്ട് സ്വാഹ. ഇത് ഞാൻ നല്ലതുപോലെ പറയുന്നു, ഇതാണ് ഞാൻ, എനിക്ക് പറയാനുള്ളത് ഇതാണ്, എന്റെ ലക്ഷ്യം ഇതാണ്, ഇത് ഞാൻ നല്ലതുപോലെ പറയുന്നു. ഗായത്രി നല്ലതുപോലെ പറയാൻ കിട്ടിയ ഒരു ജീവിതമാണ്. ഗായത്രി നല്ലതുപോലെ പറയാൻ കിട്ടിയ ജീവിതമാണ്. ആദ്യം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു തുടങ്ങി, പിന്നെ പറഞ്ഞൊടുങ്ങി, പറഞ്ഞ് ഒടുങ്ങി. ആ ഒടുക്കത്തിന് പറയുന്ന പേരാണ് പറയുന്നത് വേദം, ഒടുങ്ങുന്നത് വേദാന്തം. വേദങ്ങളിൽ തുടങ്ങി വേദാന്തത്തിലേക്ക് ഒരു സാധകനെ നയിക്കുന്ന ദിവ്യമായ ജ്ഞാനമാണ്, ദിവ്യമായ നൗകയാണ് യജ്ഞം എന്ന് പറയുന്നത്. അവിടെ ത്രിപുടി മുടിഞ്ഞാൽ, അഗ്നിയിലേക്ക് ഹോമിച്ചാൽ എന്താ ഉണ്ടാവുക? അഗ്നി കെട്ടുപോയാൽ അല്ലെങ്കിൽ അഗ്നി അണഞ്ഞു പോയാൽ അല്പം ചാരം മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ, ചാരത്തിന് നാശമില്ല. അപ്പൊ എന്താ, ത്രിപുടി മുടിഞ്ഞു, ആ ആ ഭസ്മം എടുത്ത് നെറ്റിയിൽ അങ്ങോട്ട് പൂശി, അപ്പൊ മൂന്ന് വര ഉണ്ടാവില്ല, മൂന്ന് വര ഉണ്ടാവില്ല. അപ്പോ പ്രഭാതത്തിൽ ഹിന്ദുക്കൾ പണ്ട് കാലത്ത് ത്രിപുണ്ട്രം വരച്ചിരുന്നു, മൂന്ന് വര വരച്ചിരുന്നു. ഇപ്പോഴാണ് ഇല്ലാതായത്. എന്റെ ശിഷ്യന്മാർ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞു ഓഫീസിൽ പോകുമ്പോൾ മായ്ച്ചു കളഞ്ഞോളൂ ധൈര്യമായിട്ട്. അയ്യോ ഭസ്മം വായിക്കാൻ പാടോ, മായ്ച്ചോളൂ, ധൈര്യമായിട്ട് മായ്ച്ചോളൂ. ആരെ ആരാ ആ മറ്റേ വേറെ ആരെ കൊണ്ടും വന്ന് മായ്ക്കാൻ സമ്മതിക്കരുത്, അവനവന് മായ്ക്കാം. ഉം ശരി. അപ്പോ എന്താ മൂന്ന് വര വരച്ചിട്ടാ, മൂന്ന് വരയാ. എന്താ അറിയോ, എന്റെ ഉള്ളിൽ മൂന്നുമുണ്ട്. എന്റെ ഉള്ളിൽ ഞാനുണ്ട്, എന്റേതുണ്ട്, എനിക്ക് എന്ന ഭാവമുണ്ട്. എന്റെ ഉള്ളിൽ സത്വമുണ്ട്, എന്റെ ഉള്ളിൽ രജസ്സുണ്ട്, എന്റെ ഉള്ളിൽ തമസ്സുണ്ട്. എന്റെ ഉള്ളിൽ ജാഗ്രതുണ്ട്, എന്റെ ഉള്ളിൽ സ്വപ്നമുണ്ട്, എന്റെ ഉള്ളിൽ സുഷുപ്തിയുമുണ്ട്. ഞാൻ ഇപ്പോഴും ഈ മൂന്നിന്റെ ഉള്ളിലാണ്.
അതുകൊണ്ട് മൂന്ന് വര വരയ്ക്കും. രാവിലെ സന്ധ്യാവന്തനം കഴിഞ്ഞ് സുഖമായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ, ഓഹ് എന്തൊരു സുഖം, എന്തൊരു ശാന്തത. വീട്ടുകാരി കാപ്പി ഉണ്ടാക്കി തരാൻ അരമണിക്കൂർ ലേറ്റായാൽ നേരെ രണ്ടാമത്തെ വരയ്ക്ക് എത്തും, രാജസിക ഭാവം. അടുത്ത് ഞാൻ പിന്നെ പറയുന്നില്ല. അതെന്താണെങ്കിലും ഇതെല്ലാം ഉണ്ട്. അതുണ്ട് എന്ന് തന്നെയും തന്റെ ലോകത്തിനും ബോധ്യമുണ്ടേ. അതെ, എനിക്കിപ്പോ മൂന്ന് വര എപ്പോഴും ഉണ്ടേ. ഏ അതാണ് ത്രിപുണ്ട്രം. ഒരർത്ഥം മാത്രമായിട്ടോ പറയണത്, അതിന്റെ വിസ്തരിച്ച അർത്ഥമല്ല. എന്നാൽ ത്രിപുട്ടി മുടിഞ്ഞ ഒരാളെ സംബന്ധിച്ച് ഞാൻ എന്റെ എനിക്ക് എന്ന ഭാവം ഇല്ലാണ്ടായാൽ പിന്നെ ത്രിപുണ്ട്രമില്ല, വാരി പൂശയുള്ളൂ. വാരി പൂശുക, അതിന് പറയുന്ന പേര് ഉദ്ധൂളനം എന്നാണ്. ഉദ്ധൂളനം അത് സന്യാസിക്കാ പറഞ്ഞിട്ടുള്ളത്. സന്യാസി ഒരു വാരി പൂശയുള്ളത്. കാരണം എന്താ, അവിടെ രജസും തമസും സത്വമൊന്നുമില്ല. എന്താ ഉള്ളത്? ആ യാതൊന്നാണോ കേവലമായിട്ടുള്ളത് അത് മാത്രമേ ഉള്ളൂ. ബിന്ദു എന്ന് ആ ശാക്തേയന്മാർ പറയുന്ന ഒരവസ്ഥ ബിന്ദു. ആ ബിന്ദു തന്നെയാണ് വേദാന്തം. അതുകൊണ്ട് സന്യാസിമാരെ കണ്ടാൽ നമ്മൾ നമസ്കരിക്കും അല്ലേ? ഏ ഏത് എന്താ യോഗ്യതയില്ലാത്ത സന്യാസിയെ കണ്ടാലും ആ വേഷം ഇട്ടാൽ നമ്മളപ്പം നമസ്കരിക്കും. അപ്പൊ നമസ്കരിക്കുമ്പോ ഈ വേഷം കെട്ടുകാരെ വിചാരിക്കും തങ്ങളെ നമസ്കരിക്കണം എന്നുള്ളത്. ഒരിക്കൽ എൻ്റെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ആചാര്യനുണ്ട്. അദ്ദേഹം ആ വലിയ ഋഗ്വേദ പണ്ഡിതനാണ്, വലിയ ഋഗ്വേദ പണ്ഡിതനാണ്. ഒരിക്കൽ ഒരു ക്ലാസ്സിൽ, അപ്പൊ അദ്ദേഹത്തിന് എന്തോ ഈശ്വരാധീനം കൊണ്ട് എന്റെ വലിയ കാര്യമാണ്, ഞാൻ തൃശ്ശൂരെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അദ്ദേഹം കേൾക്കാൻ വരും. ആ അങ്ങനെ ഇരുന്ന് ക്ലാസ് എടുക്കുന്ന സമയത്ത് അവിടെ ക്ലാസ് എടുത്ത് കഴിഞ്ഞ് ഒരാൾ, അവിടുത്തെ ഒരു ബാങ്ക് ഒരു ബാങ്ക് മാനേജർ, തെക്കേമഠത്തിൽ വെച്ച് നടന്ന സംഭവമാണ്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ കാശ്മീർ എന്താ കൈലാസത്തിൽ പോയി വരികയാണ്, പോയി വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോ അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്, ബ്രാഹ്മണനല്ല. ഈ ഋഗ്വേദിയായ ഇദ്ദേഹം സംസാരത്തിനിടയിൽ പെട്ടെന്ന് എഴുന്നേറ്റ് ഒറ്റ നമസ്കാരം ഈ വ്യക്തിയെ. അപ്പൊ ഞാൻ പോലും ഏ അപ്പൊ എഴുന്നേറ്റ് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ആകെ ഒന്ന് പരിഭ്രമിച്ചു. എടുത്ത വഴിക്ക് അദ്ദേഹം പറഞ്ഞു, ഇത് തനിക്കുള്ളതല്ല, ഹിമാലയത്തിലേക്ക് പോയ അങ്ങോട്ട് പോയ കായലിനുള്ളതാ. കൈലാസത്തിൽ കൈലാസം കയറി കായലിനാ എന്റെ നമസ്കാരം, തനിക്കല്ല. അപ്പോ സന്യാസ യോഗ്യതയില്ലാത്ത ആളാണെങ്കിലും വേഷം കെട്ടിയ ധൈര്യമായിട്ട് നമസ്കരിക്കാം. മനസ്സിൽ പറയാം, ഈ വേഷം കെട്ടുകാരനുള്ളതല്ല, ഈ ഏതിനാ, ഈ വസ്ത്രത്തിനുള്ളതാ. ശരി, ആ വസ്ത്രം എന്താണെന്നറിയോ? അത് ഗുണാതീതമാണ്. ഗുണാതീതമായ അവസ്ഥയെ കുറിക്കുന്നതാണ്. ഗുണാതീതമായ അവസ്ഥയെ കുറിക്കുന്ന ആ സന്യാസിയുടെ വസ്ത്രത്തിന്റെ നിറം എന്താ? കാഷായമാണ്, അഗ്നിയാണ്. അല്ലോ, ആണോ അല്ലയോ? അഗ്നിയാണ്. അഗ്നി ഗുണാതീതനാണ്.
ഗുണാതീതനാണ്, തുരീയമാണ്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഈ മൂന്നവസ്ഥകൾക്കും അതീതമായ നാലാമതവസ്ഥയാണ്. നാലാമനാണ് അഗ്നി. നാലാമനാണ്, നാലാം തലത്തിലെത്തി നിൽക്കുന്നവനാണ്. നാലിന് പറയുന്ന പേരാണ് തുരീയം. തുരീയം. അപ്പൊ ഈ അഗ്നിക്ക് തന്നെ മറ്റൊരു പര്യായമുണ്ട്, ഗണപതി. ഗണപതി എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. ഗണപതി മൂന്നാമനല്ല. ത്വം ഗുണത്രയാതീത അവസ്ഥാത്രയാതീത ദേഹത്രയാതീത കാലത്രയാതീത എന്നൊക്കെയല്ലേ പറയണേ. എല്ലാം മൂന്നിനപ്പുറത്താണ്. അതുകൊണ്ട് ഗണപതി ആരാ? നാലാമനാ. അതുകൊണ്ടാണ് ചതുർത്ഥി ഗണപതിക്ക് പ്രധാനം വന്നത്. തുര്യാവസ്ഥയിലാണ് ഗണപതി. മനസ്സിലായി? ശരി. അങ്ങനെ തുര്യാവസ്ഥയിൽ ഉള്ളതാണ് അഗ്നി എന്ന് പറയണത്. ആ തുര്യാവസ്ഥയിലുള്ള അഗ്നിയെ, ആ തുര്യാവസ്ഥയുടെ ബോധമുണരുവാൻ വേണ്ടി ഗുരുവിന്റെ ഉപദേശപ്രകാരം ഒരു സാധകൻ തന്നെ സ്വയം സമർപ്പിക്കുമ്പോൾ അവിടെ ബോധത്തിന്റെ കൊടുക്കൽ വാങ്ങലുകളാണ്, അഥവാ ബോധമാണ് വിസ്തരിക്കപ്പെടുന്നത്. അഥവാ ആ ബോ വിസ്തരിക്കപ്പെടുന്ന ബോധത്തിന് പറയുന്ന പേരാണ് ഭഗവതി. വിസ്തരിക്കപ്പെടുന്ന ആ ബോധത്തിന് പറയുന്ന പേരാണ് ഭഗവതി. യഥാർത്ഥത്തിൽ അത് ഏറ്റവും ഗംഭീരമായ ഒരു ശ്രീചക്ര പൂജ തന്നെയാണ്, സൃഷ്ടിക്രമത്തിലുള്ള ഒരു ശ്രീചക്ര പൂജ തന്നെയാണ് ഒരു യജ്ഞം എന്ന് പറഞ്ഞാൽ. വലുതാവാണ്, വിസ്തരിക്കപ്പെടുകയാണ്, പ്രപഞ്ചത്തെക്കാൾ വലുതാവുകയാണ്. അതി അത്യധിഷ്ഠ ദശാങ്കുലം, അതായത് അതിന്റെയും അപ്പുറത്താണ്. അമൃതഹസ്തം എന്നാണ് പറയുക. പുരുഷന്റെ ആ ചുവടിന് അമൃതഹസ്തം എന്നാണ് പറയുക. ആ അമൃതഹസ്തത്തിലേക്ക് എന്നെ എത്തിക്കുന്ന ദിവ്യമായ നൗകയാണ് യജ്ഞം എന്ന് പറയുന്നത്. ആലോചിക്കുക, യജ്ഞവേദിയേക്കാൾ പവിത്രമായ ഒരു ഇടമില്ല.
ഓം.